ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് നന്നായിട്ട് ഓർമ്മയുണ്ടാവുന്ന ആണ് എൻ്റെ ഒരു ധാരണ. കാരണം എൻ്റെ ഒരുപാട് വീഡിയോസിൽ ഈ ഒരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് weekend ആയതുകൊണ്ട് തന്നെ റോഡിലൊക്കെ നല്ല തിരക്കാണ്. നമ്മളും weekend ആയതുകൊണ്ട് തന്നെ ഇറങ്ങിയതാണ് നടക്കാൻ വേണ്ടി. സമയം പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിതാ ഒരു അത്യാവശ്യ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പം ഒരു ഷോപ്പിലോട്ടൊന്ന് പോവുകയാണ്. ഞാനും ധ്രുവും ചേട്ടനും ചേട്ടൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ ഉണ്ട്. അപ്പം നമ്മളിതാ ഷോപ്പിലെത്തി. ഫാത്തിമ ഹൈപ്പർ മാർക്കറ്റ്. വലിയ ഷോപ്പൊന്നുമല്ല, ചെറിയൊരു ഷോപ്പാണ്. അത്യാവശ്യം വേണ്ട രണ്ട് സാധനങ്ങൾ എടുത്തിട്ട് അവരിതാ പെട്ടെന്ന് തന്നെ ഇറങ്ങും. ഇവൻ്റെ പോക്ക് കണ്ടായിരിക്കും എന്തൊക്കെയോ എടുക്കാനുണ്ട് എന്ന്. അപ്പോൾ അവനതൊന്നും എടുത്തില്ല ഗൈസ്. അതിൽ ആ കൊട്ടയിൽ നിങ്ങൾ ഒരു സാധനം മാത്രമേ കാണൂ. വേണ്ട സാധനം, നമുക്ക് വാങ്ങേണ്ട സാധനം ചേട്ടൻ്റെ കയ്യിലാണുള്ളത്. അപ്പോൾ അവന് വേണ്ടിയിട്ട് അവനൊരു സാധനം അതിലെടുത്തിട്ടുണ്ട്, എള്ളുണ്ടയാണ് കേട്ടോ. അപ്പോൾ അത് അവനത് എടുത്തിട്ട് ഉന്തി ഇങ്ങനെ നടക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ ഓൾമോസ്റ്റ് ക്ലോസ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ ക്ലോസ് ചെയ്യും. അത് ഫിഷിൻ്റെ ആ ഏരിയ ഒക്കെ അവർ ക്ലിയർ ചെയ്തിരിക്കുക കേട്ടോ. അപ്പം നമ്മളത് അവിടെ ബില്ല് ചെയ്തു. വരുന്ന വഴിക്ക് ഞാനൊരു ഡ്യൂപ്ലിക്കേറ്റ് ഫിഷ് ടാങ്ക് കണ്ടു. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല രസമുണ്ട് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് മാറ്റമൊന്നും വേണ്ട, നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മളിതാ നേരെ വണ്ടിയിൽ കയറാൻ പോവാണ്. അപ്പോൾ നമ്മളിതാ നമ്മുടെ സ്ഥലത്തെത്തി ഗൈസ്. സാധനങ്ങളൊക്കെ വെച്ചിട്ട് കുറച്ച് നടന്നിട്ട് വരാമെന്ന് പറഞ്ഞ് ചേട്ടൻ സാധനം വെക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പം ഞാനും ധ്രുവും ഇവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പം നമ്മളിതാ നടക്കാൻ തുടങ്ങി തുടങ്ങി നമ്മൾ എപ്പോഴും നടന്നാലും മെയിനായിട്ട് എത്തുന്നൊരു ഏരിയ കേട്ടോ ഇത്. ധ്രുവിൻ്റെ സാധനം ധ്രുവ് കയ്യിലെടുത്ത് പിടിച്ചിട്ടുണ്ട്. ഇവിടെ വന്നാൽ മെയിനായിട്ട് അവൻ കയ്യിൽ വെക്കുന്നൊരു സാധനമാണ്. നിങ്ങൾക്കിവിടെ കുറേ അതിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി പൊളി കമ്മലുകളാട്ടോ, നല്ല രസമുണ്ട്. അപ്പം നമ്മളത് അതൊക്കെ വെറുതെ നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം വാങ്ങിച്ചിട്ടൊന്നുമില്ല, ചുമ്മാ നമ്മൾ നടക്കുന്ന കൂട്ടത്തിൽ ഇവിടെയൊക്കെ ഞാൻ നോക്കി നടക്കല്ലോ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പം ധ്രുവിനാണെങ്കിൽ ഹാപ്പി, പതിനൊന്ന് പന്ത്രണ്ട് മണിയാവാറായി. അവൻ ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഓടി ഓടി നടക്കുകയാണ് ഗൈസ്. അപ്പം നമ്മളിതാ അവിടെയൊക്കെ നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അടിപൊളിയായിട്ട് നമ്മൾ ആ മാളിൻ്റെ ഉള്ളിലൂടെയൊക്കെ നടന്നു. അപ്പം വരുന്ന വഴിക്ക് ഞാനൊരു സാധനം കണ്ടു ഗൈസ്. നിങ്ങൾ കമൻറ്റ് ചെയ്യണം ഇതെന്താ സാധനം എന്ന്, മുല്ലപ്പൂവാണോ പിച്ചിപ്പൂവാണോ എന്ന്. ഇത് രണ്ടും സെയിം ആണോ എന്ന് പോലും എനിക്കറിയില്ല ഗൈസ്. ഞാൻ മുല്ലപ്പൂവാണെന്നാണ് പറഞ്ഞത്. നല്ല മുല്ലപ്പൂവിൻ്റെ നല്ല മണം ഉണ്ടായിരുന്നു. ചേട്ടൻ പറഞ്ഞു ഇത് പിച്ചിയാണെന്ന്. എന്താണെങ്കിലും നിങ്ങൾക്ക് വോയിസ് കേൾക്കാം ചേട്ടൻ പറയുന്നത്, ഞാൻ ചോദിക്കുന്നതും. ഓക്കെ.
ഇനി പിച്ചീന്നാ പറയാ.
പിച്ചി, ആ പിച്ചി പോലെ. ആ തോക്ക്. അയ്യോ പാവം തോക്കേറ്റ്.
അപ്പം ഗൈസ് ഞാനതൊക്കെ പറിച്ചു ഇങ്ങനെ മണത്ത് കൊണ്ട് നടക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ ഫ്ലവർ കേട്ടോ, എന്ത് രസമാണ് കാണാൻ. അപ്പം നമ്മൾ നേരെ നമ്മുടെ റൂമിലെത്തി ഗൈസ്. അപ്പോൾ ടാറ്റാ, ബൈ, സീ you.